പണി തടസ്സപ്പെടുത്തും.
എന്തായാലും നട്ടലുള്ള വലിയകുളം നിവാസികൾക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പന്തൻ ലൈക്ക്. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഒരു 2-3 മാസം മുന്നേ നമ്മൾ ഒരു കോൾ വന്നിരുന്നു. അതായത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന സ്ഥലത്തെ വലിയകുളം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ കൂടെ നമ്മൾ ഒരു കോൾ വന്നതിൻ്റെ വെളിച്ച് നമ്മൾ യാത്ര ചെയ്തു. യാത്ര ചെയ്തപ്പോൾ അവിടെ കണ്ട ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാപ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ നൂതന സാങ്കേതിക ഉപയോഗിച്ചുകൊണ്ട് റോഡിൽ പ്രത്യേക രീതിയിൽ മാപ്പുകൾ വരച്ചു വെച്ചിരിക്കുന്ന ഒരു റോഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ വലിയകുളം റോഡിൽ പല രീതിയിലുള്ള സെറ്റപ്പിലാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതോടൊപ്പം പോകുന്ന വഴിയിൽ പലയിടത്തും മത്സ്യകൃഷി വരെ കാണാം എന്നുള്ള അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ അവിടെയുള്ള കോൺട്രാക്ടർ, അതായത് കോൺട്രാക്ടറിനെ നമ്മൾ കുറ്റം പറയുന്നില്ല, ഉദ്യോഗസ്ഥ ലോബികൾ എന്നേ പറയാൻ പറ്റൂ. ഈ ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേട് കാരണം ഏറെ വരുന്ന കോൺട്രാക്ടർമാർ അവരെ കൊണ്ട് നേരെ ചെയ്യിക്കത്തില്ല. ഞാനിത് കോൺട്രാക്ടറിനെയും പ്രൊട്ടക്ട് ചെയ്ത് പറയല്ല, നാട്ടുകാരെ ഇത് ചെയ്ത് പറയല്ല, ഏതെ അവസ്ഥ ആണ് പറയുന്നത്. ഉദ്യോഗസ്ഥന്മാരെ ഇത് ചെയ്ത് പറയല്ല, ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. പക്ഷെ അവസ്ഥ തുറന്നു പറയാതിരിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങ് പറഞ്ഞു പോകുന്നു. ഏതെ ഒരു റോഡിൻ്റെ പേരിൽ ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചു വരുന്ന മാനസികമായിട്ടുള്ള സംഘർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെ രാവിലെ എണ്ണിച്ച് കുളിച്ചൊരുങ്ങി റോഡിലോട്ടിറങ്ങിയ മാപ്പ് തപ്പി നടക്കുന്ന ഒരവസ്ഥയാണ്. ഇങ്ങോട്ട് പോകണം, ഏതെ ഓരോ കുഴി ചെന്ന് ചാടുമ്പോഴും ഓരോ മീൻ പോക്കറ്റിൽ കയറുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും കഴിഞ്ഞ കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങളായിട്ട് വലിയകുളം നിവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ പേരിൽ പോലീസുകാർ വരുന്നു, അവിടെ സംഘർഷമുണ്ടാകുന്നു, ഏതെ കുഴികൾ ഇന്നിപ്പോൾ കുഴികൾ മാന്തുന്നു, വീണ്ടും അവിടെ അടയ്ക്കുന്നു. ഇനി എനിക്ക് തോന്നുന്നു ഇനി ഗോൾഡ് വല്ലതും കൊണ്ട് കുഴിച്ചിട്ടതാണോ എന്നുകൂടെ ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ ചോദിച്ചു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഈ കേരളത്തിൽ ഒരുപാട് കോൺട്രാക്ടർമാരുണ്ട്. ഈ കോൺട്രാക്ടർമാരുടെ മറവിൽ നടക്കുന്നത് എന്താണ്? ഇതിന് പുറകിൽ വെളുപ്പീര് നടക്കുന്നുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കേണ്ട കാലം കഴിഞ്ഞു കഴിഞ്ഞു. കാരണം PWD എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മറവിൽ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചു കൂട്ടുന്ന അഴിമതിയുടെ ഒരു വലിയ പര്യായമാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണാൻ പോകുന്ന വീഡിയോയിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നികുതി കൊടുത്ത് നമ്മുടെ സ്വന്തം നാട്ടിൽ ജീവിക്കണമെങ്കിൽ, അതായത് ഉദ്യോഗസ്ഥന്മാർ ഔദാര്യത്തിൽ ജീവിക്കുന്നു എന്ന ഒരു പ്രകൃതമാണ് ഇന്ന് ഇവിടെ കണ്ടിരിക്കുന്നത്. അതിലെ ഒരു ഉദ്യോഗസ്ഥ, ജനങ്ങളെ സേവിക്കേണ്ടതായിട്ടുള്ള ഉദ്യോഗസ്ഥ അവിടെ തർക്കിക്കുന്നു. ജനങ്ങളെ സേവിക്കേണ്ടതായ ഉദ്യോഗസ്ഥൻ ജനങ്ങളുടെ വീഡിയോ എടുക്കുന്നു. ഏതേ ചോദ്യം ചെയ്യപ്പെട്ടവരെല്ലാം ടാർഗറ്റ് ചെയ്തിട്ട് പണി കൊടുക്കണമല്ലോ. ഏതേ അപ്പോൾ ആ ജനങ്ങളെ കൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ ചോദിപ്പിച്ചു എന്ന് പോലും, അല്ല, ചോദിപ്പിച്ച ആ ഉദ്യോഗസ്ഥന്മാരെ ശരിക്കും പറഞ്ഞാൽ ഇവരെ പിടിച്ച് ജയിലിലിടേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഭരിക്കുന്നവർ തൊട്ട് ഇനി താഴെ വരെയുള്ളവരെ ഇത് തന്നെ അവസ്ഥ. നമ്മളെന്നും പറഞ്ഞ് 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 നമ്മുടെ തൊണ്ടയിലെ വെള്ളം പറ്റുക അല്ലാതെ ഇതിന് ഒരു മാറ്റം വരാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഭാഷ. എന്തായാലും വലിയകുളം നിവാസികളുടെ ആ വിഷമത്തിൽ ഞാനും പങ്കുചേരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാനും ഇട്ടതാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളെ സേവിക്കുന്നതിന് പകരം ജനസേവകരാകേണ്ട ഉദ്യോഗസ്ഥന്മാർ അവർ കോൺട്രാക്ടർ ഭരണം, അതായത് കോൺട്രാക്ടിനെ സേവിക്കുന്ന, അതായത് വരുന്ന കരാറുകാരനെ സേവിക്കുന്നതിന് ഒരു ഉത്തമ ഉദാഹരണം കാശ് വാങ്ങിച്ച് പുട്ടടിച്ചിട്ട് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതമാണ് ഇവിടെ കണ്ടുവരുന്നത്. എന്തായാലും നട്ടലുള്ള വലിയകുളം നിവാസികൾക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പന്തൻ ലൈക്ക്. ഇങ്ങനെയുള്ള ജനങ്ങൾ നാട്ടിൽ ഇനിയും പൊന്തി വരണം. പൊന്തി വന്നെങ്കിൽ മാത്രമേ ഈ നാട് നന്നാവൂ എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ കമന്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം.
ഓഫീസർമാരുടെ എഴുതിക്കൊണ്ട് വാ, ഓഫീസർമാരുടെ ഒന്ന് എഴുതി വാങ്ങിച്ചോണ്ട് വാ. ഒരു കുഴപ്പമില്ല, ഞങ്ങൾ സമ്മതിച്ചു. ആ, അങ്ങനെ പറഞ്ഞ അത് പിന്നെ നിങ്ങൾ
റാന്നി ഓഫീസിൽ നിന്നാണ് ഇവർ വന്നത്. ഇവിടുത്തെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ടത് തിരുവല്ല എന്ന് പറയണ്ടത്. തിരുവല്ല.
സാമ്പിൾ തടസ്സമില്ല സാറേ.
നാട്ടുകാർ കൂടി കഴിഞ്ഞപ്പോൾ അവർ പ്ലേറ്റ് തിരിച്ചു.
ഇവിടെ തടസ്സം പറഞ്ഞേ ഇല്ലായിരുന്നു.
ഇവിടുന്ന് അത്തിക്കയം വരെ പോയി കിടക്കാം സാറേ. മൊത്തം പൊളിഞ്ഞ് കിടക്കുക.
4 കോടി രൂപയുടെ
സാമ്പിൾ എടുത്തോട്ടെ, ഇപ്പൊ സാമ്പിളായോ?
നിങ്ങളൊക്കെ കയറിയത് കൊണ്ടാ ഈ റോഡൊക്കെ സാർ, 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 ഒരു സാമ്പിൾ എടുക്കാനുള്ള സാർ, ഇവിടെ സാമ്പിൾ എടുക്കാൻ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ സാമ്പിൾ എടുക്കാൻ പറഞ്ഞു, ഇത് മൊത്തം കട്ട് ചെയ്തു. സാമ്പിൾ എടുക്കുന്ന ഒരു
നിങ്ങൾ സാമ്പിൾ എവിടെ?
ഒരു സ്ക്വയർ ഫീറ്റ് സാമ്പിൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു.
ഒറ്റ സ്ക്വയർ ഫീറ്റ് അതിൽ കൂടുതൽ എടുക്കത്തില്ല. സാമ്പിൾ എടുക്കുന്നത് എങ്ങനെയാ?
ഇവിടുന്ന്
ഇപ്പൊ എന്താണ് ചെയ്യാൻ പോകുന്നത്? എന്താണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്? എന്താണ്?
സാമ്പിൾ എടുക്കുന്നത്? അപ്പൊ ഈ ഭാഗമോ?
അത് എത്ര?
ഈ നല്ല ഭാഗത്തു നിന്നാണോ സാമ്പിൾ?
ഈ ഇളകിയ സാധനം.
അല്ല, അവിടെ തന്നെ.
ഇവിടെ എടുക്കാം, ഇവിടെ പൊളിഞ്ഞാന്നല്ലോ. ഇവിടെ ഇവിടെ എടുക്കട്ടെ.
ഇവിടെ കട്ട് ചെയ്ത് നിൽക്കുന്നിടത്ത് തന്നെ എടുക്കാം. അവിടെ തന്നെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന
നേരത്തെ കട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ലായിരുന്നു.
കട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, മൊത്തം പാച്ച് വർക്ക് ചെയ്യാനാ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ സാമ്പിൾ എടുക്കാനല്ലല്ലോ വന്നത്.
കൺസ്ട്രക്ഷൻ വർക്കിൽ വർക്ക് ചെയ്യുന്ന കട്ട് ചെയ്യാൻ
നിങ്ങൾ മെയിൻ്റനൻസിന് വന്നതല്ലേ?
കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയാ വന്നത്.
ആൾക്കാരെ നല്ല എഞ്ചിനീയർമാർ ഈ കൂട്ടത്തിൽ ഈ നാട്ടിലുണ്ട്.
കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയാ വന്നത്. കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയാ വന്നത്.
അല്ല, ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒക്കെ.
അത് ഞാൻ ചോദിച്ചില്ലല്ലോ.
പിന്നെന്താ നിങ്ങൾ പുതിയ എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഞങ്ങൾ ഭയപ്പെടുന്നോ?
ഞാൻ ഭയപ്പെടാൻ പറഞ്ഞില്ലല്ലോ സാറിനോട്. ഞാൻ ഭയപ്പെടാൻ പറഞ്ഞോ? ഇല്ലല്ലോ.
ഞങ്ങൾ അത്രല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ എന്തിനാ പറഞ്ഞു? ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യട്ടെ.
പറഞ്ഞു നിർത്തി.
ഇച്ചിരി മുന്തിരിങ്ങ ഇച്ചിരി കശുവണ്ടി ഇട്ടാ.
5 മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ
മതി.
എന്തൊരു സാധനം അവിടെ ഇത്? എന്തൊരു സെറ്റപ്പ് ഇത്! ഇപ്പം പാക്കറ്റ് കിട്ടും. പണ്ടൊക്കെ അമ്മാവൻ എന്തൊക്കെയായിരുന്നു.